അവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു സാഹചര്യമുണ്ട്. കാടും ആറളം ഫാമും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. അതിൻ്റെ തുടർച്ചയായി വരുന്നതുകൊണ്ട് ആറളം ഫാം അത് തന്നെ ഒരു അർദ്ധ കാടിൻ്റെ സ്വഭാവമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആറളം ഫാമിനകത്ത് വന്യജീവികളുണ്ട്. ആ വന്യജീവികളുടെ സഞ്ചാരം നിയന്ത്രിക്കുന്നതിന് അവിടെ അടിക്കാടുകൾ വെട്ടി സഞ്ചാര പഥങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ച തോതിൽ കാണുന്നൊരു സാഹചര്യത്തിൽ ഇത്തരം മേഖലകളിലെ ജനങ്ങൾ കുറേ കൂടി സർക്കാരുമായി സഹകരിച്ച് മുന്നറിയിപ്പുകൾ മനസ്സിലാക്കാൻ സ്വമേധയാ തീരുമാനിക്കുന്നതും പ്രാദേശികമായ സംഘടനകൾക്ക് തീരുമാനിക്കാൻ, രാഷ്ട്രീയ കൂട്ടായ്മക്ക് പരിഹരിക്കാൻ കുറച്ചൊരു ജാഗ്രത. കാരണം ഇതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഈ യാഥാർത്ഥ്യത്തിൽ നമുക്ക് ഒളിച്ചോടാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ നേരിടുന്നതിന് ജനകീയ സഹകരണമാണ് ഏറ്റവും പ്രധാനമെന്ന് ഞാൻ കരുതുന്നതുകൊണ്ടാണ് സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അവിടുത്തെ ജനങ്ങൾ പറയുന്നത് വലിയ ആശങ്കയോടുകൂടിയാണ് അവരെല്ലാം ഇപ്പോഴും കഴിയുന്നത് എന്നുള്ളതാണ്.
അല്ല, അത് ശരിയായ ഒരു നിരീക്ഷണമാണല്ലോ. അതിനെ നമ്മൾ മറ്റു തരത്തിലെന്തിനാണ് കാണുന്നത്? കാരണം അവരുടെ കൺമുമ്പിൽ വെച്ച് അവരുടെ ഒപ്പം ജീവിച്ചവർ ആനയുടെ ഒരു അല്ലെങ്കിൽ വന്യമൃഗത്തിൻ്റെ അക്രമത്തിന് വിധേയമായി മരിച്ചു വീഴുമ്പോൾ അവർക്ക് അവരുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുമെന്നത് ശരിയായ ഒരു കാര്യമല്ലേ? അപ്പോൾ അത് നമ്മൾ ആ ഫീലിംഗ്, മനുഷ്യൻ്റെ നെഞ്ചിടിപ്പിൻ്റെ ആഘാതം അല്ലെങ്കിൽ ആഴം, അതിൻ്റെ ശക്തി കണക്കിലെടുത്തുകൊണ്ട് തന്നെയുള്ള നിലപാടായിരിക്കും സർക്കാർ സ്വീകരിക്കുക.
ഈ മിനിസ്റ്റർ, ഈ ആറളം സെറ്റിൽമെന്റ് പല പ്രാവശ്യം സർക്കാരുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് പല സർക്കാർ, പല മാറി മാറി വന്ന സർക്കാർ ചർച്ച ചെയ്തു. എല്ലാ കാലത്തും ഈ വന്യജീവി പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു റീഹാബിലിറ്റേഷൻ, ഇവരെ അവിടെ നിന്ന് മാറ്റി എന്തെങ്കിലും അത്തരത്തിലുള്ള ഒരു ആലോചന നടക്കും. കാരണം ഇത് കാടിനോട് ചേർന്നാണ്. കാരണം കാടും ഈ സെറ്റിൽമെന്റും തമ്മിൽ പ്രത്യേകിച്ച് ഒരു അതിർവരമ്പുകളില്ലാത്തൊരു സാഹചര്യമുണ്ട്.
അല്ലാതെ നമ്മളുടെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന കാടുകളിൽ മാത്രമല്ല, സോറി, തോട്ടങ്ങളിൽ മാത്രമല്ല, സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന തോട്ടത്തിൽ, വയനാട്ടിലെ പ്രശ്നം അതാണ്, സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന തോട്ടങ്ങളിലും ഈ വന്യജീവികൾ വരുന്നുണ്ട്. കാരണം അവർ ഈ അടിക്കാട് വെട്ടി വന്യജീവികൾക്ക് വരേണ്ട കാര്യമില്ലാത്ത തോതിൽ സംരക്ഷിക്കാനുള്ള ഒരു വളരെ കർശനമായ ഒരു നിലപാട് ഗവൺമെൻറ് ആകെ എടുക്കേണ്ടതായിട്ടാണ് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങൾ വനംവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ മാത്രം പോരാ, മറ്റ് മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും നിർദ്ദേശവും സഹായവും വേണമെന്നാണ് കരുതുന്നത്. ആ നിലക്കുള്ള ആലോചനകൾ നടത്തുന്നതാണ്.
ഈ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അടിക്കടി ഇത്തരത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്നു, വന്യമൃഗശല്യം ഉണ്ടാകുന്നു, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ്.
അല്ല മിസ്റ്റർ, ഈ അടിക്കാട്
അല്ല, അത് ഒന്നും ചെയ്യുന്നില്ല എന്നത് ഇപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സംഭവം ഉണ്ടായി. അവിടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ വരെ അവിടെ എത്തുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, വന്യജീവികൾ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിവിടുന്ന എന്നത് ഒരു വലിയ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നമാണ്.
കാരണം അതിന് പല കാരണങ്ങളുണ്ട്, പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെ ആകെ ഓരോന്നോരോന്നായി പരിഹരിച്ച് പോകുമ്പോൾ മാത്രമാണ് അതിന് പരിഹാരം കാണുക. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമാണ് ഇത് എന്ന് ഗവൺമെൻറ് ഏതായാലും കരുതുന്നില്ല. കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നേരത്തെ അത് ചെയ്തു വരുമോ ചോദിച്ചാൽ നേരത്തെ ചെയ്തതിന് നേരത്തെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലായിരുന്നു. നമ്മളൊരു പ്രശ്നത്തിന് കാര്യമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ആ സാഹചര്യത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അതിന് പരിഹാര മാർഗങ്ങൾ കാണുക. ഇതൊരു പുതിയ പ്രതിഭാസമാണ്. നേരത്തെയും കാടുമുണ്ട്, മനുഷ്യനുമുണ്ട്, മൃഗമുണ്ട്. പക്ഷേ ഈ കാണുന്ന തോതിലുള്ള വന്യജീവി അക്രമവും അതിൻ്റെ ഫലമായുള്ള ആൾനാശവും കൃഷിനാശവും ഈ അടുത്ത് ഒരു 2 വർഷത്തിനകയാണ് ക്രമാതീതമായി അല്ലെങ്കിൽ ഭയാനകമായി അല്ലെങ്കിൽ ഭീതിജനകമായി ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കത്തക്ക ഇത് വളർന്നു വന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ച് നടത്തുന്നു. പക്ഷേ നിയമ നടപടികൾ ഇതിന് വലിയ തടസ്സം. ഇപ്പോൾ അവിടെ തന്നെ ആനമതിൽ കെട്ടാൻ 3 വർഷം മുമ്പേ തീരുമാനമെടുത്തതാണ്. പക്ഷേ അതിനുള്ള പണം കൊടുത്തതാണ്, ടെൻഡർ ചെയ്തതാണ്, അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് തീർന്നില്ല. അപ്പോൾ അതിന് വരുന്ന കാലതാമസം, ആ കാലതാമസം നമുക്ക് ചെയ്യാൻ കഴിയുന്ന അത്തരം കാലതാമസം പണം അനുവദിക്കുകയും പദ്ധതി നടപ്പിലാക്കുകയും തുടങ്ങിയിട്ട് കാലതാമസം ഉള്ള കാര്യങ്ങളിൽ കാലതാമസം ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള വല്ല നിയമ തടസ്സമുണ്ടോ, സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ? അത് പരിശോധിച്ച് ആ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുക.
അല്ല, ഈ
മിനിസ്റ്റർ, മുൻ വനമന്ത്രി കെ സുധാകരൻ ഈ കാര്യത്തില്
ഇതിപ്പോ ആനമതിൽ കെട്ടാൻ അവിടെ ആനമതിൽ കെട്ടാൻ പണം അനുവദിച്ചു, ടെൻഡർ ചെയ്തു.
ടെൻഡർ ചെയ്തു, പണം തുടങ്ങി, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പട്ടിക വകുപ്പിന് അവിടെ റോളുണ്ട്. എന്തുകൊണ്ടാണ് അവർ വകുപ്പുകളുടെ ഒരു ഏകോപനം അവിടെ ഇല്ലാതെ പോകുന്നത്?
അല്ല, അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ തീർന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏകോപനമുണ്ടല്ലോ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് അവിടെ പോയല്ലേ കാര്യങ്ങൾ തീരുമാനിച്ചത്, പണം അനുവദിക്കാൻ തീരുമാനിച്ചത് അങ്ങനെയാണല്ലോ. ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ഉദാഹരണം, ചെയ്യുന്നുണ്ടെന്നൊരു ഉദാഹരണം. അവിടെ 3 മന്ത്രിമാരവിടെ പോയി ഈ ഒരു ആവശ്യം ജനങ്ങൾ മുന്നോട്ട് വെച്ചു, ആ ആവശ്യം അംഗീകരിച്ചു, പണം അനുവദിച്ചു, ടെൻഡർ ചെയ്തു, പ്രവൃത്തികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
ഈ മിനിസ്റ്റർ, മുൻ വനമന്ത്രി കെ സുധാകരൻ പറഞ്ഞിട്ട് ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരമില്ല എന്ന് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതാണോ വസ്തുത യഥാർത്ഥത്തിൽ?
അല്ല, രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അല്ല, രാഷ്ട്രീയമല്ല, സുധാകരൻ ഒരു വനം മന്ത്രി എന്നുള്ള നിലയിലാണ് പറയുന്നത്,
അല്ലെങ്കിലും
മുൻപത്തെ അനുഭവം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം
മുൻപത്തെ അനുഭവം എന്നുള്ള
അതെ,
പറയുന്നത്.
നിലയിലാണ് പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. എന്തെങ്കിലും ചെയ്യാൻ കഴിയണം എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
അല്ല, അവിടെ അടിക്കാട് വെട്ടിയിട്ടില്ല, ഇത്തരത്തിൽ കിടങ്ങ് സ്ഥാപിച്ചിട്ടില്ല എന്നൊക്കെ നമ്മൾ ഇതിന് മുൻപേ നോക്കേണ്ടതായിരുന്നില്ലേ? ഇത്തരത്തിലൊരു അപകടം വന്ന ശേഷമാണോ നമ്മൾ ഇത്തരത്തിൽ ജാഗ്രത കുറവ് ഉണ്ടാവുന്നുണ്ടോ?
അല്ല, അതെല്ലാം ഓൺഗോയിങ് പ്രോജക്റ്റുകളാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഈ ആനമതിൽ കെട്ടുന്നതൊക്കെ
പിന്നെ ഓരോന്നും നമുക്ക് ഇപ്പോൾ ഒരു ആന മതിൽ കെട്ടാൻ ടെൻഡർ കൊടുത്തു, അതിനൊരു കാലാവധി ഉണ്ടല്ലോ. ആ കാലാവധി കടന്നു പോയിട്ടുണ്ടോ? ഒരു ഇത്ര മാസം കൊണ്ട് ഇത്ര ആഴ്ച കൊണ്ട് നാളെ ടെൻഡർ വെക്കുമ്പോൾ നമ്മൾ നോക്കുക. ആ കാലാവധി കഴിഞ്ഞിട്ടും പൂർത്തിയാകാതിരിക്കുമ്പോഴാണ് എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായി പരിശോധിക്കേണ്ടതാണ്. ആ പരിശോധനയുടെ ഒരു ആദ്യ ഇന്നും ആ കാര്യങ്ങൾ ഉദ്യോഗസ്ഥതല യോഗം കളക്ടറുടെ നേതൃത്വത്തിൽ വന്ന് പരിശോധിക്കും. അത്തരം പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായമായ നിലപാട് സ്വീകരിക്കാനാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
മിനിസ്റ്റർ.